എല്ലാവർക്കും നമസ്കാരം. ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഒന്ന് വർണ്ണിക്കാമോ? നല്ല ഒരു ചോദ്യമാണ്. ഇതിലൊരുപാട് തത്വങ്ങളുണ്ട്. ഈ ഓടക്കുഴൽ നമ്മളുടെ ശരീരത്തെ തന്നെയാണ് സൂചിപ്പിക്കണേ. അതായത് അതിന് 9 തുളകളുണ്ട്. നമ്മുടെ ശരീരത്തിന് 9 തുളകളില്ലേ? ഭഗവാന്റെ കയ്യിലെ കളിപ്പാട്ടാണ് നമ്മൾ. ഭഗവാൻ ഓരോ തുളയിൽ അങ്ങനെ അമർത്തുമ്പോൾ ഓരോ ശബ്ദം വരുന്നു. അതുപോലെ നമ്മുടെ ശരീരത്തിലും പല വേദനകളും സന്തോഷങ്ങളും വരുമ്പോൾ നമ്മളും പല ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതിനെല്ലാം അപ്പുറം ഈ ഓടക്കുഴൽ അങ്ങനെ കയ്യിൽ വെച്ച് ഭഗവാൻ എങ്ങനെയാ നിൽക്കണേ? വലത്തെ കാലിൻ്റെ പെരുവിരൽ ഭൂമിയിലൂന്നി അല്ലേ നിൽക്കുന്നേ? ആ പെരുവിരൽ ഭൂമിയിൽ ഊന്നുന്നതിന് ഒരു തത്വമുണ്ട്. അതായത് ഈ സർവപ്രപഞ്ചത്തിലെയും എല്ലാം ഒന്നിലേക്ക് വന്ന് ചേരുന്നു. അതായത് ഏക ബ്രഹ്മത്തിൻ്റെ സൂചനയാണ് ആ പെരുവിരൽ അങ്ങനെ ഊന്നി വെച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെ കാല് പിണച്ച് വെക്കുമ്പോൾ ഭഗവാന്റെ ശരീരത്തിന് എത്ര വളവുണ്ട്? 3 വളവുള്ളതായിട്ട് നമുക്ക് കാണാം. ഈ 3 വളവുകൾക്കും ഒരു തത്വമുണ്ട്. ഇത് ത്രിഗുണങ്ങളെയാണ് കാണിക്കുന്നത്. സത്വ, രജ, തമോ ഗുണങ്ങൾ. അതുപോലെ ഓടക്കുഴലിൽ നിന്നും വരുന്ന ആ നാദം പ്രണവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിനെല്ലാത്തിനും ഉപരി ശ്രീകൃഷ്ണൻ ആ ഓടക്കുഴൽ അങ്ങനെ വിളിച്ച് നാദം പുറപ്പെടുവിക്കുന്ന സമയത്ത് ആ മുഖത്തെ ഭാവം ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെയധികം ശൃംഗാരത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി പൊഴിച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ഭഗവാൻ ഇത്രയൊക്കെ ഭാര്യമാരുണ്ടെങ്കിലും രാധയെ ഭഗവാൻ ഏറ്റവും ഇഷ്ടം. രാധ എന്നും കൃഷ്ണൻ്റെ കാമുകി മാത്രം. അതുകൊണ്ട് തന്നെ ഈ രാധയെ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാത്രേ ഭഗവാൻ ഈ ഓടക്കുഴൽ അങ്ങനെ വിളിക്കുക വൃന്ദാവനത്തിൽ. രാധയെ നോക്കി നിൽക്കുന്ന ആ അവസ്ഥ ഈ പ്രകൃതിയെ ചലിപ്പിക്കുന്നു എന്നാ പറയുന്നത്. പ്രകൃതിക്ക് ഇളക്കമില്ലാതെ നിന്നാൽ എന്താ അവസ്ഥ? ഈ ലോകം അങ്ങോട്ട് സ്റ്റക്കായി പോവില്ലേ? അതുകൊണ്ട് പ്രകൃതിയും പുരുഷനും ചേരുന്ന ആ ഒരു ഭാവവും നമുക്ക് ഭഗവാന്റെ മുഖത്തപ്പോൾ കാണാം. നമ്മളെല്ലാം Krishna vigraham കാണും, വാങ്ങിച്ചുകൊണ്ട് പോരും, തൊഴും. പക്ഷെ ഇങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഭഗവാന്റെ ആ 3 വളവുകൾ പറയുന്നത് നോക്കൂ, എത്ര സുന്ദരമായിട്ടാ എല്ലാം ഇതിലങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നത്. ആ പെരുവിരൽ ഭൂമിയിലേക്ക് അങ്ങോട്ട് ഊന്നിയിട്ട് പറയുന്നത് എന്താ? ഈ സർവപ്രപഞ്ചത്തിലെയും എല്ലാം ആത്യന്തികമായി എന്നിലേക്ക് തന്നെ വന്നു ചേരുന്നു. അതാണ് ഏകബ്രഹ്മം. ഹരേ Krishna.